Hi all, ഞാൻ anudeep. ഈ വരാൻ പോകുന്ന LDC 2024 പരീക്ഷ, അതിൽ ടോപ്പ് റാങ്ക് കിട്ടുമെന്ന് ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർക്ക് ഉറപ്പുണ്ട്? ഉറപ്പില്ലെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടു തീർന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസം, അതായത് എനിക്ക് 2024 LDCയിൽ ടോപ്പ് റാങ്ക്, നിങ്ങളുടെ ജില്ല ഏതാണെങ്കിലും ടോപ്പ് റാങ്കിൽ എത്താൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ, ഞാൻ LDC നേടിയിരിക്കും എന്ന്. സെറ്റാണല്ലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോയുടെ കോൺടെക്സ്റ്റ് എന്ന് പറയുന്നത് തന്നെ LDCയുടെ മത്സര പരീക്ഷയാണ്. അപ്പം മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു 10-15 മാർക്ക് കൂടുതൽ കിട്ടുമ്പോഴാണ് നമ്മുടെ റാങ്ക് പുഷാവുന്നത്. അത്തരത്തിൽ മാർക്ക് കൂടുതൽ കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ടെക്നിക്കുകളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ നമ്മുടെ പഠന മന്ത്രം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. KK plus AP ആണ്. KK എന്താണ്? കറക്കി കുത്താൻ പഠിച്ചിരിക്കണം, ഇൻ്റലിജൻ്റായിട്ട് കറക്കി കുത്താൻ പഠിച്ചിരിക്കണം. സിവിൽ സർവീസസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ടെക്നിക്കുകൾ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ധാരാളം വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്, ഇതറിഞ്ഞിരിക്കണം. മറ്റൊന്നെന്താണ്? AP, ആഴത്തിൽ പഠിക്കണം. സിലബസിനകത്തെ ഓരോ കീവേഡും അത്യാവശ്യം ആഴത്തിൽ തന്നെ പഠിച്ചിരിക്കണം. LDC ആണെങ്കിൽ പോലും അത്യാവശ്യം ഡെപ്തിലാണ് ഇപ്പം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പഴയ പഠന നിലവാരത്തിൽ നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ഉയരണം. LDC rank ഫയലുകൾ പോലും ഇപ്പം ഡിഗ്രി ലെവൽ റാങ്ക് ഫയലുകളായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, പഴയ ഡിഗ്രി ലെവൽ റാങ്ക് ഫയലിൻ്റെ അതേ വോളിയം തന്നെയാണ് ഇപ്പോൾ റീബ്രാൻഡ് ചെയ്ത് LDC rank files എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. പരീക്ഷ മാറിക്കൊണ്ടിരിക്കുകയാണ്, പരിണാമ പ്രകൃതിയുടെ ഭാഗമാണ്. നിങ്ങളും അതിൻ്റെ കൂടെ അങ്ങ് മാറുക. Okay, survival of the fittest ആണ് നമുക്ക് വേണ്ടത് അല്ലേ? അപ്പോൾ ഈ PDF notes completely നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനലിൽ നിന്ന് കിട്ടും. Telegram ചാനൽ ഇന്നലെ 25,000 ക്രോസ് ചെയ്തു. സോ നിങ്ങളെല്ലാവരും Telegram ഫാമിലിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ചാനലിൽ വന്നാൽ മാത്രം പോരാ, നിങ്ങൾ ഡിസ്കഷൻ ഗ്രൂപ്പിൻ്റെ ഭാഗമാവുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്കഷൻ ഗ്രൂപ്പിൽ ചോദിക്കാം. അഫോർഡബിൾ കോഴ്സസും ഫ്രീ mentorship ഒക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. സോ anudeep Vlogs എന്ന് Telegram ഇൽ സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ Telegram ചാനലിൽ കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കമൻറ്റിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് Telegram ഇൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ anudeep Vlogs എന്ന് പറയുന്ന നമ്മുടെ Telegram ചാനലിലേക്ക് വരാൻ സാധിക്കും. സോ Telegram ഫാമിലിയുടെ മെമ്പർ ആവുക, ഒരുമിച്ചിരുന്ന് കട്ടയ്ക്ക് അങ്ങ് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. മൂന്ന് പ്രസ്താവനകളുള്ള ചോദ്യമാണല്ലേ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ആസ്വദിച്ച് LDC പഠിക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയുടെ ടീം. ഇതനുസരിച്ചിട്ട് എങ്ങനെയാണ് KKയും AP ഒക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഒന്ന് കറക്കി കുത്താൻ പറ്റുമോ നോക്കി. ഈ ചോദ്യം മൂന്ന് പ്രസ്താവനകൾ കണ്ട് നിങ്ങൾ ഞെട്ടിത്തരിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോദ്യം എന്താ? കേരളത്തിലെ ഭൂപ്രകൃതിയിൽ താഴെ, ഇതൊക്കെ LDC നിലവാരത്തിൽ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണേ. ഓക്കെ, കേരളത്തിലെ ഭൂപ്രകൃതിയിൽ ഏതാണ് ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഏത് ഭൂപ്രകൃതിയെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത് മനസ്സിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഫസ്റ്റ് പ്രസ്താവന എന്താ? ഇപ്പോൾ കേരള ജോഗ്രഫിയിലെ ചോദ്യമാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖല.
സി, ഇന്റലിജന്റ് എലിമിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പശ്ചാത്തല നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന ജനവാസ മേഖല ഏതാണ്? NCERT SCERT ഒക്കെ പറയുന്നതാണല്ലോ. മലയുടെ മുകളിലാണോ താമസിക്കുന്നത്, അതോ ഇടനാട്ടിലാണോ, അതോ പ്ലേറ്റോ പീഠഭൂമിയിലാണോ, അതോ തീരപ്രദേശത്താണോ താമസിക്കുന്നത്? ലോകത്ത് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, പോപ്പുലേഷൻ്റെ സാന്ദ്രതയും പോപ്പുലേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് എവിടാ? കോസ്റ്റൽ റീജിയൻസിലാണ് അല്ലേ? തീരപ്രദേശത്താണ്. നദീതീരങ്ങൾ അല്ലെങ്കിൽ സമുദ്ര തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോകത്തിൽ തന്നെ താമസിക്കുന്നത്. അപ്പോൾ കേരളത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ലല്ലോ. എന്നാലും അതവിടെ ഇരിക്കട്ടെ. സാവധാനം ഒഴുകുന്ന പുഴകൾ എവിടെ ആയിരിക്കും? മലയുടെ മുകളിൽ കൂടെ ഒഴുകുന്ന പുഴ സാവധാനത്തിലായിരിക്കും ഒഴുകുന്നത്, അതോ സ്പീഡിലായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മലകളാവുമ്പോൾ പുഴകൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ട് മാറാറുണ്ട്. അപ്പോൾ ഭയങ്കര സ്പീഡിലല്ലേ മലയുടെ മുകളിലുള്ള പുഴ പോകുന്നത്? ഇടനാട്ടിലും പീഠഭൂമിയിലൊക്കെ ഇങ്ങനെ ആയിരിക്കില്ല. പക്ഷെ നിങ്ങൾ അഴിമുഖം കണ്ടിട്ടില്ലേ? ഇപ്പം വേലിയിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ സുന്ദർബൻ ഡെൽറ്റാസൊക്കെ ഉണ്ടല്ലേ? നദിയും കടലും ചേരുന്ന സ്ഥലം എപ്പോഴും എന്തായിരിക്കും? ശാന്തപരമായിട്ട് നദി വളരെ പെതുക്കെയായിരിക്കും അവിടെ നിന്ന് ഒഴുകി ചേരുക. നിങ്ങൾ അഴിമുഖമോ അല്ലെങ്കിൽ ഡെൽറ്റയൊക്കെ കണ്ടു കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഈ നാല് ഓപ്ഷൻസിനകത്ത് നദികളുടെ സ്പീഡ്, റിവറിൻ്റെ സ്പീഡ് ഏറ്റവും കുറവ് എവിടെ ആയിരിക്കും? തീരപ്രദേശമായാലേ വരത്തുള്ളൂ. ഈ എക്കൽ മണ്ണ് അല്ലെങ്കിൽ ഈ എക്കൽ മണ്ണ് കൂടുതൽ എവിടെയാണ് കാണാൻ സാധ്യത? മലയുടെ മുകളിൽ മൗണ്ടൻ സോയിലല്ലേ ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എല്ലാ പോടും നിങ്ങൾ ഇത്രയും പോവേണ്ട ആവശ്യമില്ല. വെരി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖല കേരളത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിനും തീരപ്രദേശം ഉണ്ടല്ലോ, ലോകത്തിൽ തന്നെ തീരപ്രദേശത്താണ്. അപ്പോൾ പിന്നെ കേരളത്തിനും തീരപ്രദേശത്തായാലേ വരത്തുള്ളൂ. അപ്പം ഏറ്റവും സ്മാർട്ടായിട്ട് ഈ ചോദ്യത്തെ അപ്രോച്ച് ചെയ്യുന്ന ഒരാൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുമ്പോൾ തന്നെ ഉത്തരത്തിലേക്ക് എത്തും അല്ലേ? ഡി എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് എത്തും. എന്നാലൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ബാക്കി രണ്ട് പ്രസ്താവനകളും വായിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര സമയം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും? ഇവിടെ ലാഭിക്കുന്ന ഓരോ സെക്കൻഡ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് മാത്സ്, റീസണിങ് അതുപോലെയൊക്കെയുള്ള സബ്ജക്റ്റുകൾ ചെയ്യാനാണ്. കറക്കി കുത്തുന്ന കാര്യം മനസ്സിലായല്ലോ? ധാരാളം വീഡിയോസ് LDCയുടെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലുണ്ട്, അത് നോക്കിയാൽ ധാരാളം വീഡിയോസ് ഉണ്ട്, ഇഷ്ടംപോലെ കണ്ടന്റുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഇനി നമുക്ക് ഒരു ചോദ്യം ഒന്ന് ആഴത്തിൽ പഠിച്ചാലോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് പഴയ പോലെ തത്തമ്മേ പൂച്ച പൂച്ച പരിപാടി ഇനി മുതൽ LDCയിൽ നടക്കില്ല. കഥയറിഞ്ഞ് പഠിക്കണം. ചരിത്രമൊക്കെ നമ്മൾ കഥയറിഞ്ഞ് പഠിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മറക്കില്ല, നമ്മുടെ തല അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ പ്രസ്താവന മാതൃക നാല് വലിയ പ്രസ്താവനകളുള്ളത്, ഇതൊക്കെ പശ്ചാത്തലവും കഥയും പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അടിപൊളിയായിട്ട് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? നമുക്ക് നോക്കാം, ഈ ചോദ്യം നമുക്കൊന്ന് അടുത്തൊന്ന് പരിചയപ്പെടാം അല്ലേ? ഗാന്ധിജിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതാ? ഇത് വട്ടമിട്ടുക, ശരിയായതാ ചോദിച്ചിരിക്കുന്നത് അല്ലേ?
ഇതൊക്കെ ഒരു കഥ അറിയാമെങ്കിൽ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം 1917 ചമ്പാരനിലേതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? ചമ്പാരൻ സത്യാഗ്രഹം, രാജ്കുമാർ ശുക്ല ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹം ചമ്പാരനിൽ പോകുന്നു, സത്യാഗ്രഹം നടത്തുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു അത് ഗാന്ധിജിയുടെ. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന കറക്റ്റാണ്. അപ്പം ശരിയായ വസ്തുത ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ എ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാത്ത ഓപ്ഷൻസ് എല്ലാം അങ്ങ് എലിമിനേറ്റ് ചെയ്തേ, വെട്ടിക്കളഞ്ഞേ. ബിക്ക് അത് ഇതിനകത്ത് എ ഇല്ല, ഇതിനകത്ത് എ ഇല്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഒന്നുകിൽ എ വരും അല്ലെങ്കിൽ സി വരും. ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി രണ്ടാമത്തെ പ്രസ്താവന. അപ്പം ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്, ഇതിൽ രണ്ടിലും എയിലും സിയിലും ബി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ? ബി ഉണ്ടോ? ഇതിനകത്തും ബി ഉണ്ടോ? ബി ഇല്ല. അപ്പം ഈ ബീനെ പറ്റി നിങ്ങൾ ആലോചിച്ച് തലവേദന എടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമുക്ക് ഗുണമുണ്ടോ അതുകൊണ്ട് എന്തെങ്കിലും? ഇപ്പം എന്തായാലും ബി തെറ്റാണ്, അതുകൊണ്ടാണ് രണ്ടിനകത്തും ഇല്ലാത്തത്. എയിലും എ എന്ന് പറയുന്ന ഓപ്ഷനിൽ ബി ഇല്ല, സി എന്ന ഓപ്ഷനിൽ ബി ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി നിങ്ങൾ ആലോചിച്ച്, ഈ പ്രസ്താവനയെ പറ്റി ആലോചിച്ച് നിങ്ങൾ ക്ലാസ്സിൽ സമയം കളയില്ല. ഇതാണ് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള ടെക്നിക്കുകളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. സിവിൽ സർവീസസിലൊക്കെ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണിത്. നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ LDCക്ക് ഉപയോഗിക്കാം. നമുക്ക് ആ രീതിയിൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം. ബാക്കിയുള്ളവർ ഈ ഒരു പ്രസ്താവന കണ്ട് സ്റ്റക്കായിട്ട് നിൽക്കുമ്പം നിങ്ങൾ ആ പ്രസ്താവന വായിച്ചു പോലും നോക്കില്ല, അടുത്ത പ്രസ്താവനയിലേക്ക് പോകും. കാരണം ഇതാ വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല, ഇതിലും ഇതിലും ബി വരുന്നില്ല അല്ലേ? പക്ഷെ ഒന്ന് അറിഞ്ഞിരിക്കാം, 1932 വട്ടമേശ സമ്മേളനത്തിന്റെ ഫലമായിരുന്നു ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഇതിന്റെ കറക്റ്റ് ഫാക്ട് എന്താ? സി, ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുമ്പം തന്നെ ഗാന്ധിജി ഇർവിൻ, ആ കാലത്ത് ഇന്ത്യയിലെ വൈസ്രോയാണ്, ഇർവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞങ്ങൾക്ക് പൂർണ്ണ സ്വരാജ് തന്നു, അല്ലെങ്കിൽ വിവരം അറിയുമെന്ന് പറയുന്നുണ്ട്. ഇർവിൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇർവിൻ ഗാന്ധിജിയെ കൂട്ടാതെയാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടത്തുന്നത്. അത് 8 നില പൊട്ടി. ഗാന്ധിജിയും കോൺഗ്രസും ഇല്ലാത്തൊരു വട്ടമേശ സമ്മേളനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണമില്ലെന്ന് ബ്രിട്ടീഷുകാർ തിരിച്ചറിഞ്ഞു. അങ്ങനെ അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കിയ ഇർവിൻ പിന്നെ ഗാന്ധിജിയെ പോയി കണ്ട് സോപ്പിടുന്നുണ്ട്. അങ്ങ് വരണം, വട്ടമേശ സമ്മേളനത്തിൽ വന്നിരിക്കണം, അങ്ങില്ലാതെ ഒന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുന്നുണ്ട്. അപ്പോൾ ഗാന്ധിജി ചില ഉപാധികളുടെ വ്യവസ്ഥകളുടെ പശ്ചാത്തലത്തിൽ ഇർവിനുമായിട്ടൊരു സന്ധി ഒപ്പിട്ടിട്ട് വട്ടമേശ സമ്മേളനത്തിന് പോകുന്നത്. അതാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്ന് പറയുന്നത്. അതാണ് ഗാന്ധി ഇർവിൻ പാക്ട്, ഗാന്ധി ഇർവിൻ ഉടമ്പടി. ആക്ച്വലി ഗാന്ധി ഇർവിൻ ഉടമ്പടിയുടെ ഫലമായിട്ടാണ് ഗാന്ധിജി രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അല്ലാതെ വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമല്ല ഇത്. ഈ സന്ധിയുടെ ഫലമാണ് വട്ടമേശ സമ്മേളനം. മനസ്സിലായോ? അപ്പൊ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുന്നത് 1931-ലാണ്, 32-ലല്ല. അപ്പൊ ഏത് രീതി നോക്കിക്കഴിഞ്ഞാലും രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. പക്ഷേ ഈ ഫാക്റ്റുകൾ അറിഞ്ഞിരിക്കുക. 1931 രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നത് തന്നെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു ചോദ്യം, സി ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. ഹരിജന ഉദ്ധാരണത്തിനായി ഹരിജൻ സേവക് സംഘ് എന്ന സംഘടന ഗാന്ധിജി രൂപം നൽകിയെന്നാണ് പറയുന്നത് അല്ലേ?
അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും, ഇത് അംബേദ്കർ ആണോ ഗാന്ധിജിയാണോ രൂപം നൽകിയത്? നമ്മൾ അത്യാവശ്യം കോണ്ടെക്സ്റ്റ് ആഴത്തിലുള്ള അറിവുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബേദ്കർ ഈ ഹരിജൻ എന്ന് പറയുന്ന വാക്കിന് തന്നെ എതിരായിരുന്നു. ഓക്കെ, അദ്ദേഹം ദളിത് എന്ന് പറയുന്ന വാക്കിനായിരുന്നു പ്രാമുഖ്യം കൊടുത്തിരുന്നത്. കാര്യം ഹരിജൻ എന്ന് പറയുമ്പോഴത്തേന് അതിനെ ഒന്ന് ഷുഗർ കോട്ട് ചെയ്യുന്ന പോലെയാണ്. ഹരിജൻ എന്ന് വിളിച്ച് അങ്ങനെ ഷുഗർ കോട്ട് ചെയ്യണ്ട, ദളിതൻ എന്ന് തന്നെ വിളിക്കണം എന്നുള്ളതായിരുന്നു അംബേദ്കറിൻ്റെ ഒരു സ്റ്റാൻഡ്. ഒരു ഹരിജൻ എന്ന് പറയുന്ന കീവേഡ് വെച്ചിട്ടുള്ള സംഘടനകൾ കൂടുതലും ഗാന്ധിജിയുടേതാണ്, അംബേദ്കറിൻ്റേതല്ല. അപ്പം നമ്മൾ വെറുതെ പഠിക്കാതെ ഓരോ വ്യക്തിത്വങ്ങൾ അവർ പ്രദാനം ചെയ്തിരുന്ന മൂല്യങ്ങളെ പറ്റി പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഇപ്പം അംബേദ്കറിൻ്റെ സംഘടനകളുടെ പേര് ബഹിഷ്കരണി സഭ, അതുപോലൊക്കെയുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ദളിത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ രൂക്ഷമായിട്ടും പരുഷമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. കാരണം അദ്ദേഹം അത്രത്തോളം തീവ്രമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെ നോക്കേണ്ട വ്യക്തിയാണ്. അദ്ദേഹം കുറേ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ തീവ്രത വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഗാന്ധിജി ഹരിജൻ എന്നൊരു വാക്കാണ് ഗാന്ധിജി എപ്പോഴും ഉപയോഗിച്ചിരുന്നത്. നമുക്കറിയാം പൂന പാക്ടിന് ശേഷം ഗാന്ധിജി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട് അല്ലേ? തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഒക്കെ ഉച്ചാടനം ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗാന്ധിജി ഇത്തരം സംഘടന രൂപീകരിക്കുന്നുണ്ട്. അപ്പം മൂന്നാമത്തെ സിയും കറക്റ്റാണ്. അപ്പോൾ എയും സിയും വരുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എ ആണ്, ഒന്നാമത്തെ പ്രശ്നം ഓപ്ഷൻ എ ആണ്, മനസ്സിലായല്ലോ? അപ്പം ഡിയുടെ പ്രശ്നം എന്താ? ഈ പ്രസ്താവനയുടെ പ്രശ്നം എന്താ? ചൗരി ചൗര സംഭവമാണോ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഗാന്ധിജിയെ കൊണ്ട് എടുപ്പിച്ചത്? നോ, അത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആണ്. ഇത് ഞാൻ പണ്ട് ഒരു യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജിയുടെ സ്ഥിരം പരിപാടി എന്താ? STS ആ, സ്ട്രഗിൾ ട്രൂസ് സ്ട്രഗിൾ. അതായത് ഗാന്ധിജിയുടെ സമരം തുടങ്ങി വയ്ക്കും, പിന്നെ ജനങ്ങൾ തളർന്നു തുടങ്ങിയെന്ന് മനസ്സിലാകുമ്പോഴത്തേക്ക് ഗാന്ധി സമരം നിർത്തിവെക്കും, പിന്നെ അടുത്ത സമരം തുടങ്ങും, പിന്നെ നിർത്തിവെക്കും, പിന്നെ തുടങ്ങും, പിന്നെ നിർത്തും. ഇതാണ് ഗാന്ധിജിയുടെ STS എന്ന് പറയുന്ന ഒരു തന്ത്രം. പക്ഷെ ആദ്യമായിട്ടാണ് ഗാന്ധിജി പറയുന്നത് ഇറങ്ങി പൂജനാ മക്കളെ, അല്ലെങ്കിൽ do or die, നമുക്കിനി വിശ്രമമില്ല, സ്ട്രഗിൾ മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത് എവിടെ വെച്ചാൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് തുടങ്ങുന്നു, നിർത്തിവെക്കുന്നു. സിവിൽ ഡിസോബീഡിയൻസ് തുടങ്ങുന്നു, നിർത്തിവെക്കുന്നു. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് തുടങ്ങുന്നു, നിർത്തിവെക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ അത് ചെന്ന് നിൽക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലാണ്. അതുകൊണ്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന ആ ഡയലോഗ്, ആ ഒരു മുദ്രാവാക്യം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഒന്നും ഗാന്ധിജി അത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത്തിരി കോണ്ടെക്സ്റ്റാണ് പഠിക്കണമെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പം ഈ കഥകൾ മനസ്സിലുണ്ടെങ്കിൽ ഇത്തരം ഫാക്റ്റുകൾ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. നമ്മൾ ഇത്തരത്തിലാണ് ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുള്ള LDCയുടെ റെവല്യൂഷൻ ബാച്ച് എന്ന് പറയുന്നൊരു mentorship ബാച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടെക്നിക്കുകളും നോളജുകളും നിങ്ങൾക്ക് എത്തിക്കുക. ഇതൊരു സിലബസ് സമഗ്രമായിട്ട് ഫിനിഷ് ചെയ്യുന്ന കോഴ്സ് അല്ല. നിങ്ങളിപ്പോൾ ഓൾറെഡി എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ ജോയിൻ ചെയ്ത് കാണും, ഏതെങ്കിലും അക്കാഡമിയിലോ ആപ്പിലൊക്കെ ജോയിൻ ചെയ്ത് കാണും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു mentorship പ്രോഗ്രാമാണിത്.
കാര്യം പരീക്ഷകൾ നമുക്ക് എപ്പോഴും വേണ്ടത് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു 10-15 മാർക്ക് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഒരേ മെറ്റീരിയൽസ് പഠിക്കുന്നു, ഒരേ റാങ്ക് ഫയൽ നോക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ടെക്നിക്കുകളും സ്ട്രാറ്റജികളും സ്പെഷ്യൽ ക്ലാസ്സസും, അതായത് റാങ്ക് മേക്കിംഗ് ഏരിയാസിലുള്ള സ്പെഷ്യൽ ക്ലാസ്സസുമാണ് ഈ ഒരു mentorship ബാച്ചിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് നിങ്ങൾക്കിവിടെ വായിച്ച് നോക്കാവുന്നതാണ്. Stress management, time management, elimination techniques ഒക്കെ നിങ്ങൾക്കിവിടെ സമഗ്രമായിട്ട് കിട്ടും. സിവിൽ സർവീസിൻ്റെ ചോദ്യങ്ങൾ വരെ നമ്മൾ ഈ ബാച്ചിൽ ഡിസ്കസ് ചെയ്യും. അപ്പം അതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് ഏറ്റവും എഫക്റ്റീവായിട്ട്, അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മാർക്ക് കൂടുതൽ കിട്ടുന്ന രീതിയിലുള്ള വർക്ക്ഷോപ്പുകളും കാര്യങ്ങളുമാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിൽ ഓൾറെഡി കുറേ പഠിച്ചിട്ടുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഡെയിലി ഓഡിയോ ക്ലാസ്സസും വീക്ക്ലി വീഡിയോ ക്ലാസ്സസും ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും കേട്ടോ. അപ്പം ഈ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ തരുന്ന നമ്പറിൽ Telegram ഇൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അവർ ബാച്ചിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് തരും. നേരത്തെ തന്നിട്ടുള്ള സ്ലൈഡ്സ് നിങ്ങൾ പോസ് ചെയ്ത് വായിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ വായിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്തേ. താഴെ പറയുന്ന ജോഡിയിൽ ശരിയായി ക്രമീകരിക്കുക, അല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമായിരുന്നു, അതായത് ഇത്തരത്തിൽ മാച്ച് the following ചോദ്യം കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കണം. ഇതിനകത്ത് ഏറ്റവും അധികം വന്നിട്ടുള്ള ഒരു പ്രസ്താവന എന്താ? വൈകുണ്ഠ സ്വാമികളുടെ അസോസിയേഷൻ ഏതാ? സമത്വ സമാജം അല്ലേ? ഏറ്റവും കൂടുതൽ പ്രാവശ്യം PSC repeat ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊന്നാണത്. അപ്പോൾ എ എന്ന് പറയുന്നത് 3 ആയിരിക്കും. അപ്പോൾ A3 വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഡി മാത്രമല്ലേ ഉള്ളൂ. ഇതാണ് പറയുന്നത്, ഒരു പ്രസ്താവനയെ പറ്റി കൃത്യമായ ധാരണ കിട്ടുകയാണെങ്കിൽ അടുത്ത പ്രസ്താവനയിലേക്ക് പോകല്ലേ, ഓപ്ഷൻസിലേക്ക് പോകണം. ചിലപ്പോൾ ആൻസർ അവിടെ ഒറ്റയടിക്ക് കിട്ടും. ഇവിടെ നിങ്ങൾ എത്ര സമയം ലാഭിച്ചു, ഇതൊക്കെ വായിച്ച് നോക്കേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു അല്ലേ? ഇത്തരത്തിലുള്ള ട്രെയിനിങ് ഇൻറ്റൻസീവായിട്ട് ഡെയിലി ബേസിസിൽ ചോദ്യങ്ങൾ വെച്ചുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ആ ബാച്ചിൽ തരുന്നത്. സിവിൽ സർവീസിലെയും PSCയിലെയും ഒക്കെ എക്സ്പേർട്സ് ഇവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കാണും. ഓക്കെ, അപ്പം ഇതാണ് ഇത്തരത്തിലുള്ളൊരു അപ്രോച്ച് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. താഴെ നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പേര്. അപ്പം വട്ടടിച്ച് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് അല്ലേ? സൂചനകൾ, ഒന്നാമത്തെ സൂചന എന്താ? ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, തൊഴിലുറപ്പ് പദ്ധതി എന്നീ പരിപാടികൾ ഏകോപിപ്പിച്ചു അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. രണ്ടാമത്തെ പ്രസ്താവന എന്താ? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിൽ, ഭക്ഷണം എന്നിവ ഉറപ്പാക്കി. ഇവിടെയും തൊഴിലുണ്ട്, ഇവിടെയും തൊഴിലുണ്ട്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിൽ ഏറ്റവും വലിയ പദ്ധതിയാണ് അതല്ലേ? Okay, set. ഇനി ഓപ്ഷൻസിലേക്ക് നോക്കിയാൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? പ്രധാനമന്ത്രി ആവാസ് യോജന. ആവാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിക്കാനുള്ള സ്ഥലം, വീടെന്നുള്ള അർത്ഥമാണ്. ഇവിടെ ഇതിനകത്ത് തൊഴിലിനെ പറ്റിയോ അല്ലെങ്കിൽ ഭക്ഷണത്തെ പറ്റിയോ കാര്യമായിട്ട് പറയുന്നുണ്ടോ? ഒരു സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന. ഓക്കെ ഓക്കെ, അതായത് റോസ്ഗാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ എന്നാണ് അർത്ഥം. തൊഴിൽ വന്നു, തൊഴിലുറപ്പ് ഇവിടെ വന്നു.
പിന്നീട് ഏറ്റവും വലിയ പദ്ധതി, സമ്പൂർണ്ണമായ പദ്ധതിയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അത് ആവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ജൻധൻ യോജനയാണ്. ഇവിടെ തൊഴിലിനെ പറ്റി പറയുന്നുണ്ടോ? സമിത്വ പദ്ധതിക്കകത്തും കീവേഡ് ഉണ്ടോ? അപ്പോൾ ഈ കൂട്ടത്തിനകത്ത് നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ പോലും ഏറ്റവും കറക്റ്റ് ഉത്തരമാവാൻ സാധ്യതയുള്ള ഓപ്ഷൻ ഏതാ? ഈ കീവേഡുകൾ വെച്ച് നോക്കുമ്പം ഇത് കീവേഡ് മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയും. ചോദ്യത്തിനകത്തെ കീവേഡുകൾ ആൻസറിൽ വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഓക്കെ, സി നിങ്ങളൊരു 10 ചോദ്യങ്ങൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് MCQs prepare ചെയ്യാനായിട്ട്. എക്സാമിനറിൻ്റെ കയ്യിലുള്ള ഓപ്ഷൻസ് വളരെ കുറവാണ്. നിങ്ങൾ സ്വയം ഒരു 10 പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം എക്സാമിനർ, ഈ ചോദ്യമിടുന്ന ആൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കിവിടെ മുതലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് നല്ല രീതിയിൽ മാർക്ക് ഇപ്പം സ്കോർ കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിവിടെ ആ ഒരു പ്രസ്താവന വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ് വരേണ്ടത്? ബി. ഓക്കെ, പക്ഷേ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഫാക്റ്റുകളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇങ്ങനെ കറക്കി കുത്താനല്ല നിങ്ങൾ പോകേണ്ടത്. ഇതൊക്കെ എല്ലാവരും പഠിച്ചിരിക്കുന്ന ഫാക്റ്റാണ്. പക്ഷേ എക്സാം പോലെ 1.5 മണിക്കൂർ 1.25 മണിക്കൂർ സമയം പ്രഷറിലിരിക്കുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. ആ കൺഫ്യൂഷൻ്റെ പേര് നിങ്ങൾക്ക് ഒരു 10 മാർക്കെങ്കിലും എല്ലാ എക്സാമിനും പോകാറില്ലേ? ആ കൺഫ്യൂഷൻ ദൂരീകരിക്കാനാണ് ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ? അല്ല പഠിക്കാതെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ പഠിച്ചിട്ട് എക്സാം ഹോളിൽ ചെന്നിരിക്കുന്നു, പക്ഷേ ടെൻഷൻ കൂടിയ മാർക്ക് പോകും എന്ന് തോന്നുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെക്കാട്ടി ഒരു 10-15 മാർക്ക് കൂടുതൽ കിട്ടേണ്ടതാണ്. നിങ്ങൾ സിവിൽ സർവീസ് ടോപ്പേഴ്സിൻ്റെ വീഡിയോ നോക്കുക. നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും സിവിൽ സർവീസ് പ്രിലിംസിൽ ഒരു 45 ചോദ്യങ്ങൾ കൂടുതൽ കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല. പിന്നെ ബാക്കിയുള്ള ചോദ്യങ്ങൾ ശരിയാക്കുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള ടെക്നിക്ക് ഉപയോഗിച്ചാണ്. ഇപ്പം PSCയിൽ കുറേ ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കി അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വലിയൊരു വിഭാഗം പുറത്ത് നിൽപ്പുണ്ട്. ഇവർ കോമ്പറ്റീഷൻ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇവരെ പോലെ ആയില്ലെങ്കിൽ അത് വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കും പോവുക. നമ്മുടെ ചാനലിൽ ധാരാളം വീഡിയോസ് ഈ കോണ്ടെക്സ്റ്റിലുണ്ട്. നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് mentorship വേണമെങ്കിൽ കോഴ്സിലേക്ക് വരാം. അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രീ വീഡിയോസ് ധാരാളം നമ്മുടെ ചാനലുണ്ട്. നിങ്ങളൊക്കെ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരുമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. 2023 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? ഇപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയോ? 2024 LDCയിൽ നിങ്ങൾക്ക് ടോപ്പ് റാങ്കിൽ വരാൻ പറ്റുമെന്ന് ഇപ്പം തോന്നുന്നുണ്ടോ? ഇതൊരു അഫർമേഷനാണ്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്താ പറയുക, ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് നടക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് നടക്കേണ്ടതാണെന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും, മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇപ്പം കിട്ടിയെങ്കിൽ ഇപ്പം കമൻറ്റ് ബോക്സിൽ പറയാം, ഞാൻ LDC നേടിയിരിക്കും. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പറയാം, 2024 LDC കുറേ ഉണ്ട്. 2024 LDCയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 2024 LDC ഞാൻ നേടിയിരിക്കും എന്ന് കമൻറ്റ് ബോക്സിൽ അഫേം ചെയ്യുക ഇപ്പോൾ തന്നെ.